ബ്രേക്കിംഗ് അവേഴ്സ് തുടരുന്നു. P S C അംഗങ്ങളുടെ ശമ്പള വർധന കൊടും കൊള്ളയെന്ന് മുൻ M L A A P P V Anvar അഭിപ്രായപ്പെട്ടു. പൊതുമുതൽ കൊള്ള.
പൊതുമുതൽ കൊള്ളയടിക്കാനുള്ള സ്ഥാപനമായി P S C മാറി. അതേസമയം ആശാവർക്കർമാരോട് ചർച്ചയ്ക്ക് പോലും സർക്കാർ തയ്യാറാകുന്നില്ല എന്നും P V ANVAR വിമർശിച്ചു.
P S C അംഗങ്ങളുടെ അവരുടെ ഹോണറേറിയവും സാലറിയും നൂറിലധികം ശതമാനം വർദ്ധിപ്പിച്ച ഉത്തരവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വരുന്നത്. ഏകദേശം രണ്ട് ലക്ഷത്തി ചില്ലാനം ശമ്പളമുണ്ടായിരുന്ന P S C മെമ്പർമാർ മൂന്നേക്കാൽ മൂന്നര ലക്ഷത്തിലേക്ക് പോയിരിക്കുകയാണ്. P S C ചെയർമാൻ്റെ ശമ്പളം ഇന്ന് രാവിലെ വായിക്കുന്ന പത്രത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ നാല് ലക്ഷത്തി എൺപത്തൊന്നായിരമാണ്. നാല് ലക്ഷത്തി എൺപത്തൊന്നായിരം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പതിനേഴായിരം രൂപയാണ് വേതനമായി വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴും കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് കൊടുക്കുന്നത് എന്ന് പറയുന്ന കൊടും കൊള്ള.